ഏയ് പ്രഭു, ക്യാ ഹുവാ? അല്ല, ഇപ്പൊ ഇതിനെന്നെ അടിച്ച അതിന്റെ ആവശ്യം എന്നാ? ഇത്രയും വയസ്സന്മാർ കളമ്പാരെല്ലാരും ഉണ്ടാക്കി, എന്തിനാ കാലം എന്നെ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ പറ.
Prime Frames Media Plus.
കാലമാ‌യോരെ കയറിൽ കുരുക്കി തെക്കോട്ടെടുക്കും കരിങ്കാലൻ. കാലം കലികാലമാക്കി മാറ്റുന്നവരെയും കയറിൽ കുരുക്കും ഞാനാ കാലൻ. കാലാ കള്ളും കഞ്ചാവും അടിച്ചാടി നടപ്പോരെ, വേഗം വാപ്പോത്തിൻ പുറത്തേറി പോകാം. ഭൂലോകത്തിൻ നഞ്ചായി മാറുന്നതെന്തിനാ, നേരെ പരലോകത്തേക്കിന്ന് പോയേക്കാം.
കാലാ
യുവാക്കളെ ജീവിതമാണ് ഇന്നുമെന്ന് ലഹരി പുകച്ചു തീർക്കല്ലേ, പുകഞ്ഞു തീരല്ലേ. യുവാക്കളെ ജീവിതമാണ് ഇന്നുമെന്ന് ലഹരി പുകച്ചു തീർക്കല്ലേ, പുകഞ്ഞു തീരല്ലേ. നമ്മളൊന്നു ചേരണം, നല്ല നാളെ ഓർക്കണം, ലഹരിക്കെതിരെ നാം കൈകോർക്കണോ.
കാലാ
അങ്ങൊരുത്തനുണ്ട് ചുവന്ന കണ്ണു പോലെ, കണ്ടാൽ അറിയാം അവൻ മറ്റവനാണ്. ഉള്ളിലെരിയും പുകയും അണ്ണാക്കിൽ മസാലയും, നേരം കളയേണ്ടിവനെ വേഗം പൊക്കാം.
കാലാ
യുവാക്കളെ ജീവിതമാണ് ഇന്നുമെന്നു ലഹരി പുകച്ചു തീർക്കല്ലേ, പുകഞ്ഞു തീരല്ലേ. നമ്മളൊന്നു ചേരണം, നല്ല നാളെ ഓർക്കണം, ലഹരിക്കെതിരെ നാം കൈകോർക്കണോ.
കാലാ
കള്ളും കഞ്ചാവും അടിച്ചാടി നടപ്പോരെ, വേഗം വാപ്പോത്തിൻ പുറത്തേറി പോകാം. ഭൂലോകത്തിൻ നഞ്ചായി മാറുന്നതെന്തിനാ, നേരെ പരലോകത്തേക്കിന്ന് പോയേക്കാം.
കാലാ
ഏയ് പ്രഭു, ക്യാ ഹുവാ? അല്ല, ഇപ്പൊ ഇതിനെന്നെ അടിച്ച അതിന്റെ ആവശ്യം എന്നാ? ഇത്രയും വയസ്സന്മാർ കളമ്പാരെല്ലാരും ഉണ്ടാക്കി, എന്തിനാ കാലം എന്നെ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ പറ. എന്തിനാ കൊണ്ടുവന്നേ, അതിന്റെ ആവശ്യം എന്നാ?
രതിവൈകൃതങ്ങൾക്കടിമയായി, കൊട്ടേഷൻ സംഘാംഗമായി. അങ്ങനെ ഈ ചെറുപ്രായത്തിൽ വീടിനും വീട്ടുകാർക്കും നാടിനും നാട്ടുകാർക്കും ശാപമായി തീർന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബാല്യ കൗമാരങ്ങൾ ലഹരി എന്ന മഹാവിപത്തിന്റെ പിടിയിലാണ്. ലഹരി പദാർത്ഥങ്ങൾ നിരോധിച്ചത് കൊണ്ട് മാത്രം അതിന്റെ ഉപയോഗം ഇല്ലാതാക്കാൻ കഴിയില്ല.